Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലിനെയും ശ്യാമയും തിരികെ വീട്ടിലേക്ക് വിളിക്കണമെന്ന് വർമ്മ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ശ്യാമ നന്നായി പാടും, അതൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്കെൻ്റെ മക്കളുടെ ജീവിതം തന്നെയാ വലുത്. ഇത് കേൾക്കുന്ന വർമ്മ പറയുകയാണ്, വസുവിൻ്റെ തീരുമാനം മാറുമെന്ന് ഞാൻ കരുതുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് വർമ്മ അകത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമ്മേ, ശ്യാമ നമ്മുടെ കുടുംബത്തിനെതിരെ ചെയ്ത കാര്യങ്ങളൊന്നും അമ്മ മറക്കാനേ പാടില്ല. ദേ ഐശ്വര്യ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് വസുന്ധര അകത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എന്താണെങ്കിലും ശ്യാമയെ ഇതിൻ്റെ അകത്ത് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. ശ്യാമ അവാർഡ് വാങ്ങിക്കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം വിസ്മയ അരുന്ധതിയോട് പറയുമ്പോൾ അരുന്ധതി ചോദിക്കുകയാണ്, നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാ നീ ഇതൊക്കെ വന്ന് എന്നോട് പറയുന്നത്? കിട്ടിയ അവാർഡ് കൊണ്ട് തൊലച്ചിട്ട് അവൾ വന്നിരിക്കുകയാണ്. അത് മാത്രമോ, ആ വേദിയിൽ വെച്ച് തന്നെ അവൾ ശ്യാമയെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുകയും അവളുടെ കൈകൊണ്ട് തന്നെ അവൾക്ക് അവാർഡ് കൊടുക്കുകയും ചെയ്തു. നീ എന്താ എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ദേഷ്യത്തോടെ അരുന്ധതി ചോദിക്കുമ്പോൾ വിസ്മയ പറയുകയാണ്, സത്യത്തിൽ ഏതോ ലഹരിക്ക് അടിപ്പെട്ടതുപോലെയാ എനിക്ക് ആ നിമിഷം തോന്നിയത്. ആ അവാർഡിനർഹ ശ്യാമയാണെന്നും അവാർഡ് ശ്യാമയ്ക്ക് കൊടുത്തേക്കെന്നും ആരോ എൻ്റെ മനസ്സിലിരുന്ന് പറയുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. ഇത് കേൾക്കുന്ന അരുന്ധതി ദേഷ്യത്തോടെ പറയുകയാണ്, മണ്ണാങ്കട്ട, അവളുടെ മനസ്സിലിരുന്ന് ആരോ മന്ത്രിച്ചെന്ന് നീ എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ അരുന്ധതി ചോദിക്കുമ്പോൾ വിസ്മയ പറയുകയാണ്, ഞാൻ പറയുന്നതെല്ലാം സത്യം തന്നെയാ. ഇതിൽ കൂടുതലായി മമ്മിയോട് കാര്യങ്ങൾ എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ഇനി മമ്മിയെ ഇങ്ങനെ നാണംകെടുത്തി ജീവിക്കാതെ മരിക്കുന്നത് തന്നെയാ നല്ലത്. മമ്മി തന്നെ എന്നെ അങ്ങ് കൊന്നേക്ക്, ഇല്ലെങ്കിൽ ഞാൻ തന്നെ മരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിസ്മയ കരയുമ്പോൾ അരുന്ധതി പറയുകയാണ്, എൻ്റെ മോളെ, കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഞാൻ അറിയാതെ പ്രതികരിച്ചു പോയതാ, മമ്മി വിഷമം സഹിക്കാതെ പറഞ്ഞു പോയതാ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി വിസ്മയെ സമാധാനിപ്പിക്കുകയാണ്. ഇത് എന്താണെങ്കിലും അഖിലിൻ്റെയും ശ്യാമയുടെയും പ്ലാൻ ആയിരിക്കും. അത്രയും പറഞ്ഞ് ആലോചിച്ചിട്ട് അരുന്ധതി പറയുകയാണ്, ഇനി ഒരുപക്ഷേ ആ ശ്യാമയും വാസുദേവനുമൊക്കെ ചേർന്ന് എൻ്റെ മോൾക്കെതിരെ എന്തെങ്കിലും പൂജയോ ഹോമമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ? ഇല്ല മമ്മി, എനിക്ക് തോന്നുന്നത് അന്നാ തിരുവാഭരണം എടുക്കാൻ കൂട്ടുനിന്നതിന് കൃഷ്ണൻ തരുന്ന ശിക്ഷയാണിതെന്നാ. അന്ന് തന്നെയാ ഐശ്വര്യേച്ചിയുടെ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലേസ് കാണാതെ പോയത്. ചിലപ്പോൾ എനിക്കുള്ള തിരിച്ചടിയായിരിക്കും ഈ അവാർഡ് എൻ്റെ കയ്യിൽ നിന്നും പോയത്. ഇത് കേൾക്കുന്ന അരുന്ധതി ഒരു ഞെട്ടലോടെ വിസ്മയെ നോക്കുകയാണ്. എൻ്റെ കണ്ണ, എൻ്റെ കുഞ്ഞു ചെയ്ത തെറ്റെല്ലാം ക്ഷമിച്ച് അവളോട് ദയുണ്ടാകണേ എന്ന് അരുന്ധതി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയും അരുണും കൂടി കണ്ണുപൊത്തി കളിക്കുന്നതാണ്. അങ്ങനെ കളിയുടെ ഇടയ്ക്ക് വെച്ച് ശ്രീകുട്ടി കാല് തട്ടി താഴേക്ക് വീഴുകയാണ്. പെട്ടെന്ന് തന്നെ അരുൺ ഞെട്ടി എഴുന്നേൽക്കുന്നു. ശ്രീകുട്ടിയുടെ കാര്യമോർത്ത് ഒരു സമാധാനവും കിട്ടാത്തതുകൊണ്ട് തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് അരുൺ. മോൾക്കിനി എന്തെങ്കിലും പ്രശ്നം കാണുമോ, ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് അരുൺ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഞാൻ അരുണാണെന്ന് അരുൺ പറയുമ്പോൾ മനസ്സിലായെന്ന് അശ്വതി പറയുന്നു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാനൊരു ദുസ്വപ്നം കണ്ടു, അതാ വിളിച്ചതെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുകയാണ് അശ്വതി. എന്നോട് ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അശ്വതി. മോൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ വിളിച്ചു പറയണം, പറയാൻ ഒരു മടിയും കാണിക്കരുത്. മോളൊരിക്കൽ എന്നെ തിരിച്ചറിയുമായിരിക്കും അല്ലേ എന്ന് അരുൺ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. വസുന്ധരയെ കണ്ടയുടൻ തന്നെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അരുൺ കോൾ കട്ട് ചെയ്യുന്നു. തുടർന്ന് വസുന്ധര അരുണിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഒരു അർജന്റ് കോൾ വന്നിരുന്നു ഒരു ഫ്രണ്ടിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, ഏത് ഫ്രണ്ട്? അമ്മ എന്താ എന്നെ കൊച്ചു കുട്ടികളെ പോലെ ചോദ്യം ചെയ്യുന്നത്? എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് അരുൺ മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധര. ഇനി ഒരുപക്ഷെ അത് അശ്വതി ആയിരിക്കുമോ? ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയ ദുരന്തങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണോ കണ്ണായെന്ന് മനസ്സിൽ പറയുകയാണ് വസുന്ധര. എല്ലാത്തിനും കാരണം ആ ശ്യാമ തന്നെയാ. തുടർന്ന് മുറിയിലേക്ക് വരുന്ന അരുൺ കോളെല്ലാം ഡിലീറ്റ് ചെയ്ത് ഫോൺ അവിടെ വെക്കുമ്പോൾ ഇതെല്ലാം നോക്കുകയായിരുന്നു ഐശ്വര്യ. ഞാൻ ഉറങ്ങിയ നേരത്ത് രഹസ്യക്കാരിയെ വിളിക്കാൻ പോയതായിരിക്കും, എന്താണെങ്കിലും ഇന്ന് തന്നെ ഇത് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞ് ഐശ്വര്യ ഉറങ്ങിയതുപോലെ അഭിനയിക്കുന്നു. തുടർന്ന് ഫോൺ അവിടെ വെച്ച് അരുൺ ഉറങ്ങാൻ കിടക്കുകയാണ്. അല്പനേരത്തിന് ശേഷം അരുൺ ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഐശ്വര്യ എഴുന്നേൽക്കുകയാണ്. ഇന്ന് എന്താണെങ്കിലും അവളുടെ നമ്പര് ഞാൻ കണ്ടെത്തിയിരിക്കും, ഇന്നത്തോടെ ഇയാളുടെ രഹസ്യമെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരുമെന്നും പറഞ്ഞ് ഐശ്വര്യ അരുണിന്റെ ഫോൺ എടുക്കുകയാണ്. എന്നാൽ അതേസമയം അരുൺ കോൾ ലോഗെല്ലാം ഡിലീറ്റ് ചെയ്തതുകൊണ്ട് തന്നെ അശ്വതിയുടെ നമ്പര് ഐശ്വര്യയ്ക്ക് കണ്ടെത്താനാകുന്നില്ല. എന്താണെങ്കിലും ഒരു ദിവസം ഞാനത് കണ്ടെത്തിയിരിക്കുമെന്ന് ഐശ്വര്യ പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖിലും ശ്യാമയും ഉറങ്ങുമ്പോൾ അഞ്ചു മണിക്ക് അലാം അടിക്കുകയാണ്. ശബ്ദം കേൾക്കുന്ന ശ്യാമ എഴുന്നേൽക്കുകയാണ്. അല്ല, ഈ സമയത്ത് എന്തിനാ ഒരു അലാം വെച്ചതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അതെ, ഇന്ന് തൊട്ട് തൻ്റെ സംഗീത പ്രാക്ടീസ് തുടങ്ങുകയാണ്. ഓഡീഷന് ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല സാർ. നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഭാഗ്യം കൂടി വേണം, അത് വിസ്മയുടെ ഒപ്പം മാത്രമാ. എടോ, അങ്ങനെയൊന്നും പറയരുത്. ഇപ്പൊ തന്നെ അവാർഡിന്റെ കാര്യം താൻ കണ്ടത്. സത്യത്തില് സാറിന്റെ വിശ്വാസമാണ് എൻ്റെ ബലം. കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി ആ റിയാലിറ്റി ഷോ മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ എന്താണെങ്കിലും റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കും, അതിൽ ജയിക്കുകയും ചെയ്യുമെന്ന് ശ്യാമ പറയുമ്പോൾ ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അഖിൽ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.